അസ്സലാമു അലൈക്കും. Kuttys and family എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് കുട്ടികൾക്കൊക്കെ ഒരു സന്തോഷം ഉണ്ടാക്കാൻ, അവരെ സന്തോഷമല്ല നമുക്കൊക്കെ വലുത്. അപ്പോൾ അവർക്കൊരു അടിപൊളി കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അന്ന് ശർക്കരയും ഗോതമ്പ് കൊണ്ടാണ് ഈ കേക്ക് ഉണ്ടാക്കണേ. അത് ജാറിലേക്ക് പിന്നെ ശർക്കരയൊക്കെ കൊത്തി അരിഞ്ഞിട്ട് ആണ് ഇട്ടിടുന്നത് കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ കമ്പിയൊക്കെ ഉണ്ട് ഇളകി പോവേ. അപ്പം ഇതിലേക്ക് 2 കോഴിമുട്ടേൻ്റെ ഇതുണ്ട്, കോഴിമുട്ട ഇട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 4-5 ഏലക്കായും പിന്നെ ഇതിലേക്ക് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ 1.5 കപ്പ് പാലും കൂടി ഇതിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ 1.5 കപ്പ് പാലും കൂടി ഉണ്ട് ഒഴിച്ച് കൊടുത്ത് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഇത്തിരി ഒരു നുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സിയിലിട്ട് അടിക്കാം കേട്ടോ. ആ മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് 1.5 കപ്പ് പാലിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി എന്ന രീതിയിൽ വേണം അതെടുക്കാൻ കേട്ടോ. അപ്പോൾ അത് കട്ട പിടിക്കുക, അല്ല ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് കുറച്ച് കുറച്ചിട്ട് കൊടുത്തിട്ട് വേണം അത് ഇളക്കി കൊടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ കട്ട പിടിച്ചാൽ ഒന്നിനും പറ്റില്ല. അപ്പോൾ എങ്ങനെ ഉണ്ട് ഇളക്കി കൊടുത്തേക്കണേ. പിന്നെ കുറച്ച് ദിവസമൊന്നും വീഡിയോ ഒന്നും വിടാനും പറ്റിയിട്ടില്ല കേട്ടോ. താത്താൻ്റെ കല്യാണമൊക്കെ ആയിരുന്നു. അപ്പം അൽഹംദുലില്ലാ അതൊക്കെ റാഹത്തായിട്ടാണ് കഴിഞ്ഞിരിക്കണേ. അപ്പോൾ ഒരു സന്തോഷം കൂടിയല്ലേ വെച്ചിട്ട് ഒന്ന് കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പോൾ അവളെ ഹസ്ബൻഡൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു മധുരമായിക്കോട്ടെ വിചാരിച്ച് ഞങ്ങൾ കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അവളെന്നെ ഉണ്ടാക്കണ, കല്യാണം കഴിഞ്ഞ ആളെന്നെ ഉണ്ടാക്കണ ആളെ ഭർത്താവിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അവൾ ശരിയാക്കി കൊടുക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ മുത്തൂനൊന്ന് ഇങ്ങനെ ഒന്ന് ശരിയാക്കാമെന്ന് പറഞ്ഞപ്പോൾ മുത്തും വന്നേക്കണേ. അപ്പോൾ ഇതിങ്ങനെ ഒരു കുക്കറിലാണ് ഉണ്ടാക്കണത്. അതിൽ ലേശം മെതുക്ക് നെയ്യൊക്കെ എല്ലായിടത്തും ഒന്ന് ഇതാക്കി കൊടുത്തിട്ട് അപ്പോൾ അവിടെ ഒന്നും ഒട്ടി പിടിക്കൂലല്ലോ, നന്നായി കിട്ടും ചെയ്യും. നിങ്ങൾക്കൊക്കെ അറിയണതാണ്, എന്നാലും നമ്മളൊന്ന് പറയണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഇതിലേക്കൊണ്ട് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് ഇതായി കിട്ടാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് കുക്കറിലിട്ടിട്ട് മൂടി വെച്ചിട്ട് ഇത് ഗ്യാസുമ്മേൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഗ്യാസുമ്മേലുണ്ട് ചെറിയ തീയിൽ വേണം കേട്ടോ വെക്കാൻ, അല്ലെങ്കിൽ അടി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറ്റില്ല, മക്കൾക്കൊന്നും കൊടുക്കാനും പറ്റില്ല. അപ്പോൾ സാധനം റെഡിയായി കിട്ടിയിരിക്കണം കേട്ടോ. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കി വന്നപ്പോൾ, നല്ല അടിപൊളി ടേസ്റ്റാണ്, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കണം. അപ്പോൾ നിങ്ങളും നിങ്ങളെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇൻഷാ അള്ളാ ഇത് ഉണ്ടാക്കി വന്നിക്കണേ. പിന്നെ നിങ്ങളൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം. വെക്കേഷനൊക്കെ കഴിഞ്ഞ് മക്കൾ വെറുതെ ഇരിക്കല്ലേ വീട്ടിൽ, നമുക്കൊന്ന് ഓടിയും കൊണ്ടുപോകാനും പറ്റില്ല.
അപ്പോൾ അത് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ഇനിയും വരും. ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എല്ലാവരുടെ വീഡിയോക്കും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ തീർച്ചയായിട്ടും. അതേപോലെ നമ്മളെ വീഡിയോ നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോയിൽ എന്തായാലും നമുക്ക് കാണാം കേട്ടോ.